ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ശത്രുരാജ്യങ്ങളുടെ ഭീഷണി അവസാനിപ്പിക്കാൻ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു നീക്കം. ഫ്രാൻസുമായി റെക്കോർഡ് കരാറിൽ ഏർപ്പെടാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ഫ്രഞ്ച് സർക്കാരും ഇന്ത്യ ഗവൺമെന്റും തമ്മിലാണ് കരാർ. ഇരുപത്തിയാറ് Rafale M fighter jet marine വേരിയന്റുകളാണ് ഇന്ത്യ വാങ്ങാൻ ഒരുങ്ങുന്നത്. ഇതിനായി അറുപത്തി മൂവായിരം കോടി രൂപയുടെ കരാറിൽ ഏർപ്പെടാൻ കേന്ദ്ര മന്ത്രിസഭാ സമിതിയുടെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. I N S Vikramaditya, I N S Vikrant എന്നിവയിലേക്കാകും ഇവ ഉപയോഗിക്കുക. രാജ്യത്തെ നാവികസേനയിലെ ആദ്യത്തെ ഫൈറ്റർ ജെറ്റ് അപ്ഗ്രേഡാകും ഇത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം ഈ കരാറിനായി ഫ്രഞ്ച് പ്രതിരോധ മന്ത്രാലയത്തെ ബന്ധപ്പെട്ടിരുന്നു. വിമാന ഫ്ലീറ്റുകളുടെ അറ്റകുറ്റപ്പണി, സൈനിക വിന്യാസത്തിലെ സഹായം, പ്രൊഫഷണലുകളുടെ പരിശീലനം, വിമാനത്തിലെ ഘടകങ്ങളുടെ തദ്ദേശീയമായ നിർമ്മാണം എന്നിവയും ഉൾപ്പെട്ടതാണ് ഇരുപത്തിയാറായിരം കോടിയുടെ കരാർ. ഈ കരാർ ഫ്രഞ്ച് പ്രതിരോധ മന്ത്രി സെബാസ്റ്റ്യൻ ലെക്കോർണ ഇന്ത്യ സന്ദർശിക്കുമ്പോൾ ഒപ്പിടും. ഈ മാസം തന്നെ അദ്ദേഹം ഇന്ത്യയിലെത്തും. അഞ്ചു വർഷത്തോളം എടുക്കും ഈ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിലെത്താൻ. രണ്ടായിരത്തി മുപ്പത്തൊന്നോടെ മാത്രമേ പൂർണ്ണ തോതിൽ ഇവ പ്രവർത്തന സജ്ജമാകൂ. ലോകത്തിലെ ഏറ്റവും മികച്ച നാവികസേനാ യുദ്ധവിമാനമാണ് റഫാൽ എം. ഇരുപത്തിരണ്ട് സിംഗിൾ സീറ്റ് വിമാനങ്ങളും നാല് ഡബിൾ സീറ്റ് വിമാനങ്ങളുമാണ് കരാറിൽ. എത്ര കഠിന കാലാവസ്ഥയിലും സുഗമമായ ലാൻഡിങ്ങിന് ഇത് സഹായിക്കും. I N S Vikrant, I N S Vikramaditya എന്നിവയിലൂടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനീസ് ഭീഷണി ഇന്ത്യ വൈകാതെ തകർക്കും എന്ന് തന്നെയാണ് സൂചന. വായുവിൽ നിന്ന് തന്നെ ഇന്ധനം നിറയ്ക്കുന്ന ബഡ്ഡി ബഡ്ഡി സിസ്റ്റവും ഇതിലുണ്ട്. ഇവയ്ക്കൊപ്പം അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ ഫ്ലീറ്റിൽ ഉൾപ്പെടുത്താനും നാവികസേനയ്ക്ക് പദ്ധതിയുണ്ട്. ഡി ആർ ഡി ഒ ആണ് ഇവ തയ്യാറാക്കുക. നിലവിൽ സി വേരിയന്റിൽപ്പെടുന്ന മുപ്പത്തിയാറ് റഫാൽ ജെറ്റുകൾ ഇന്ത്യക്കുണ്ട്. ലോകത്തിലെ ഏറ്റവും നൂതനമായ നാവിക യുദ്ധവിമാനങ്ങളിൽ ഒന്നായാണ് റഫാൽ എം കണക്കാക്കപ്പെടുന്നത്. കാരിയർ വിമാനങ്ങൾക്ക് ഏറ്റവും മികച്ചതായി കണക്കാക്കപ്പെടുന്ന സഫ്രാൻ ഗ്രൂപ്പിന്റെ ലാൻഡിംഗ് ഗിയറുകളാണ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. കൂടാതെ കഠിനമായ സാഹചര്യങ്ങൾ, ഡെക്ക് ലാൻഡിംഗ്, ടെയിൽ ഹുക്കുകൾ എന്നിവയെ നേരിടാൻ ശക്തിപ്പെടുത്തിയ അണ്ടർ കാരേജുകളും ഇതിലുണ്ട്. മടക്കാവുന്ന ചിറകുകൾ മറ്റൊരു പ്രത്യേകതയാണ്. പുതിയ റഫാൽ എം വിമാനങ്ങൾ നാവികസേനയ്ക്കൊപ്പം വ്യോമസേനയുടെ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇന്ധനം നിറയ്ക്കുന്ന പോഡ് ഘടിപ്പിച്ച ഒരു ജെറ്റിന് മറ്റൊരു ജെറ്റിന്റെ ഇന്ധന ടാങ്കറായി പ്രവർത്തിക്കാനും സാധിക്കും. ഇത് സൈനികർക്ക് കൂടുതൽ സമയം പറക്കാൻ സഹായകരമാകും. ഇരുപത്തിരണ്ട് സിംഗിൾ സീറ്റ് റഫാൽ എം യുദ്ധവിമാനങ്ങളും നാല് ഇരട്ട സീറ്റ് റഫാൽ ബി ട്രെയിനർ വിമാനങ്ങളുമാണ് കരാർ പ്രകാരം ഇന്ത്യയിൽ എത്തുക. പൈലറ്റുമാർക്ക് പരിശീലനം, അനുബന്ധ ഉപകരണങ്ങൾ, അറ്റകുറ്റപ്പണിക്കുള്ള സഹായം, റഫാൽ വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ കാര്യങ്ങളും കരാറിൽ ഉണ്ടാകുമെന്നാണ് സൂചന. നേരത്തെ വ്യോമസേനയ്ക്ക് വേണ്ടി മുപ്പത്തിയാറ് റഫാൽ യുദ്ധവിമാനങ്ങൾ ഫ്രാൻസിൽ നിന്ന് ഇന്ത്യ വാങ്ങിയിരുന്നു. അംബാലയിലെയും ഹാഷിമാരയിലെയും വ്യോമതാവളങ്ങളിലാണ് ഇവ ഇപ്പോഴുള്ളത്. ഇതിനുശേഷം ഫ്രാൻസുമായി ഇന്ത്യ നടത്തുന്ന രണ്ടാമത്തെ വലിയ കരാറാണിത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള ചർച്ചകൾ പൂർത്തിയായി. ഇരുപത്തിയാറ് റഫാൽ യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യ ഫ്രാൻസിൽ നിന്ന് വാങ്ങുന്നത്. കാലപ്പഴക്കം ചെന്ന MiG twenty nine K, MiG twenty nine K U B എന്നീ യുദ്ധവിമാനങ്ങൾക്ക് പകരമായാണ് റഫാൽ വിമാനങ്ങൾ വാങ്ങുക. ഏകദേശം ഏഴ് ദശാംശം ആറ് ബില്യൺ ഡോളറിന്റെ ആയുധ ഇടപാടിനാണ് ഇരു രാജ്യങ്ങളും ഒരുങ്ങുന്നത്. ചർച്ചകൾ പൂർത്തിയായതോടെ ഏപ്രിലിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ആയുധ ഇടപാടിൽ ഒപ്പുവെക്കും. ഫ്രഞ്ച് പ്രതിരോധ മന്ത്രിയുടെ ഇന്ത്യ സന്ദർശനത്തിലാകും കരാർ സഫലമാകുക. ട്രെയിനർ വിമാനങ്ങൾ വിമാനവാഹിനിയിൽ ഉപയോഗിക്കുകയില്ല. ഇവ പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്നതിനായി നാവിക താവളങ്ങളിലാകും സൂക്ഷിക്കുക. റഫാലിൽ തദ്ദേശീയമായി വികസിപ്പിച്ച Astra missile, Uttam E S A radar തുടങ്ങിയവ ഉൾപ്പെടുത്താനുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുപ്പത്തി ആറ് റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു. ഇത് പ്രകാരമാകും പുതിയ കരാറും. യുദ്ധവിമാന ഇടപാടിൽ വിവിധ കമ്പനികളുമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. News desk Karma News.